Hello, welcome back to a new video. ഞങ്ങൾ അമ്പലത്തിൽ പൊങ്കാല ഇട്ടിട്ട് പോവുകയാണെന്ന് ആദ്യം കാണുമ്പോൾ തോന്നും, പക്ഷേ അതല്ല കേട്ടോ. ഞങ്ങൾ Thriparappu വാട്ടർഫോൾസിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ഒരു ആർച്ച് കാണുമ്പോഴത്തേക്ക് അവിടെ Thriparappu വാട്ടർഫോൾസിന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്, ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് പോവുകയാണ്. എന്നിട്ട് വാട്ടർഫോൾസ് എത്താറാകുമ്പോഴത്തേക്ക് അവിടെ കുറേ ഷോപ്പുണ്ട്. നമുക്ക് അവിടുന്ന് ബാഗ്, ഫാൻസി ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. എന്നിട്ട് അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ടിക്കറ്റ് എടുക്കണം. അവിടെ കൗണ്ടറായിട്ടൊന്നുമില്ല, 2-3 ആൾക്കാർ നിൽപ്പുണ്ട്. പെർ പേഴ്സണിന് 10 രൂപയാണ് ടിക്കറ്റ്. അല്ലെങ്കിൽ പിന്നെ ബോട്ടിങ്ങും കൂടി വേണമെങ്കിൽ ഇൻക്ലൂഡിങ് ബോട്ടിംഗ് 9 പേർക്ക് ഞങ്ങൾ 350 ആണ് ടിക്കറ്റ് എടുത്തത്. അതായത് 10 പേർക്ക് വേറെ ടിക്കറ്റ്, ബോട്ടിങ്ങിന് മാത്രം 350. എന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ കണ്ട ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ശരിക്കും ഞങ്ങൾ ഇത്രയും എക്സ്പെക്റ്റ് ചെയ്തില്ല. ഞങ്ങൾ പോയതൊരു സമ്മർ സീസണിലാണ്. സമ്മർ ആകുമ്പോഴത്തേക്ക് അധികം മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെയൊന്നും എക്സ്പെക്റ്റ് ചെയ്തില്ല. പക്ഷെ ഒരു വൺ ഡേ ട്രിപ്പിന് വർത്ത് പ്ലേസ് ആണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി താഴേക്ക് പോവാണ്. ആദ്യം നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു കുറച്ച് റൂംസൊക്കെ കാണും. നമുക്ക് ഡ്രസ് ചേഞ്ചിങ്ങിനുള്ള റൂംസ് ആട്ടോ. നമ്മുടെ ഡ്രസ് ചേഞ്ചിങ്ങിന് സേഫാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഡ്രസ് ചേഞ്ചിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വാഷ്റൂമുണ്ട്. എന്നിട്ട് താഴേക്ക് പോവാണ്. പക്ഷെ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ പായലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്, സ്ലിപ്പറി ആണ്, സൂക്ഷിച്ച് വേണം പോയി നിൽക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഡ്രസ് ചേഞ്ചിങ്ങിനുള്ള ക്ലോത്തൊക്കെ എക്സ്ട്രാ കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ വെള്ളത്തിലൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാറാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇറങ്ങുകയാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുവന്നു. അവിടെ നല്ല ഹോട്ടലൊന്നും അധികം കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചത്തെ ലഞ്ചൊക്കെ കൊണ്ടുവന്നു. അതായിരുന്നു ആദ്യം കണ്ട ആദ്യം ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ വരുന്ന ഒരു വീഡിയോ. എന്നിട്ട് ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. അതിനകത്ത് തന്നെ ഒരു പാർക്കുണ്ട്. പാർക്കും കുറേയൊക്കെ ഇങ്ങനെ തുരുമ്പൊക്കെ എടുത്തിരിപ്പുണ്ട്. അതുകൊണ്ട് കൈയൊന്നും മുറിയാതെ സൂക്ഷിക്കണം കേട്ടോ കളിക്കുമ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങൾ പോയി അവിടുത്തെ വ്യൂ ഒക്കെ കുറേ നേരം ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് നിൽക്കുവാണ്. അതിൻ്റെ താഴെ തന്നെ ഒരു കുഞ്ഞു സ്വിമ്മിംഗ് പൂള് പോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് നീയക്കുട്ടിയൊക്കെ ഓടിപ്പോയി കളിക്കാൻ ഇറങ്ങി. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ മുങ്ങിപ്പോകാണ്ടിരിക്കാനായിട്ട് ഒരു റൗണ്ട് സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു സാധനം നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരാൾക്ക് 10 രൂപയാണ് ആ സാധനം. അപ്പം ഞങ്ങൾ ഒന്ന് നീക്കുട്ടിക്കും മേടിച്ചു, പിന്നെ ഒന്നല്ലാണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി മേടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം കളിച്ചിട്ട് ഞങ്ങൾ പിന്നെ വീണ്ടും ഇങ്ങനെയുള്ള വാട്ടർഫോൾസിൽ കളിച്ചു. എന്നിട്ട് കുറച്ച് നേരം പാർക്കിൽ നീക്കുട്ടി കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. സ്വിമ്മിങ് ഡ്രസ്സും ക്യാപ്പും ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുന്നത് നന്നായിരിക്കും കുട്ടികൾക്ക്. നീക്കുട്ടി ഇത്രയും നേരം വെള്ളത്തിൽ കളിച്ചിട്ടും വാട്ടർഫോളിലൊക്കെ ഒരുപാട് തല നനച്ചിട്ടും തലയിലൊന്നും വെള്ളമായില്ല. കാരണം സ്വിമ്മിങ്ങിൻ്റെ ക്യാപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തലയിൽ വെള്ളമായില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ക്ലോക്ക് റൂമാണ്. നമ്മൾ വെള്ളത്തിലൊക്കെ കളിക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ ബിലോങ്ങിങ്സ് എല്ലാം നമുക്ക് അവിടെ ഒരു ക്ലോക്ക് റൂമിൽ സേഫായിട്ട് വെക്കാം. ലോക്ക് ചെയ്ത് കീ നമുക്ക് തന്നെ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. നമ്മൾ എപ്പോഴാണോ തിരിച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നത് ആ ഒരു ടൈമിൽ നമുക്ക് തിരിച്ച് കീ കൊടുത്താൽ മതി.
അങ്ങനെ നമ്മൾ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് ബോട്ടിങ്ങിന് പോവാണ്. നമ്മൾ വാട്ടർഫോൾസിലേക്ക് പോയ വഴി കുറച്ച് ദൂരം ബാക്കിലേക്ക് നടക്കണം. ഒരു അമ്പലത്തിന്റെ സൈഡിൽ കൂടെയൊക്കെ നടന്ന് പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ ബോട്ടിങ്. നല്ല വെയിലായതുകൊണ്ട് തന്നെ തലയിൽ തുണിയൊക്കെ ഇട്ടുകൊണ്ടാണ് അമ്മയൊക്കെ വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പോകുമ്പോഴത്തേക്ക് ഒരു വലിയ ബ്രിഡ്ജ് കണ്ടു കേട്ടോ. ബ്രിഡ്ജ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഇത്രയും നേരം നടന്നതൊന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ വർത്തായെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ പോവാണ്, നേരെ നടക്കണം. അപ്പോഴത്തേക്ക് താഴെ ഇങ്ങനെ കുറേ പാറയും ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഒരു ഈവനിങ് ആണെങ്കിൽ നമുക്ക് പോയി നിൽക്കാനും നല്ല കാറ്റുമൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ കൂടെ നടന്ന് ആ ബ്രിഡ്ജിന്റെ കൂടെ നടന്ന് അപ്പുറത്തെ സൈഡിലെത്തി. അവിടെയാണ് നമ്മുടെ ബോട്ടിങ്. അങ്ങനെ ഞങ്ങൾ നടന്ന് ബോട്ടിങ്ങിന്റെ അടുത്തെത്തി. പക്ഷേ അവിടെ ആകെ ശോകമായിരുന്നു. കാരണം അധികം ആൾക്കാരൊന്നുമില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഒട്ടും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ബോട്ടാണെങ്കിലും ശരി, ലൈഫ് ജാക്കറ്റ് ആണെങ്കിലും ശരി, ഒന്നും അത്ര നല്ലതല്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും കൂടെ ഒരു ബോട്ടിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രം സെപ്പറേറ്റ് ഒരു ബോട്ടിൽ കയറി. പക്ഷേ ആ വ്യൂ നല്ലതായിരുന്നു. ഇവരെല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാക്കായിരുന്നു. അങ്ങനെ ആ ഒരു ജസ്റ്റ് വൺ ടൈം കയറാൻ കൊള്ളാം. അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ലഞ്ച് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് നിന്നതാണ്. പക്ഷേ വീണ്ടും വെള്ളത്തിലിറങ്ങി എല്ലാവരും നനഞ്ഞു. അപ്പോൾ നീയുടെ ഞാൻ സ്വിമ്മിങ് ക്യാപ്പ് പറഞ്ഞിരുന്നില്ലേ, ദേ ഇതാണ് ഐറ്റം. അപ്പോൾ ഇതുണ്ടെങ്കിൽ അവരുടെ തലയിൽ മുടിയിലൊന്നും വെള്ളം ആവത്തില്ല. അപ്പോൾ ഒരുപാട് നേരം വെള്ളത്തിൽ കളിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ലതായിരിക്കും. അങ്ങനെ ജസ്റ്റ് എന്താ പറയുക, മൊത്തത്തിൽ നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. ജസ്റ്റ് വൺ ഡേ ട്രിപ്പിന് നല്ലൊരു പ്ലേസാണ്, എല്ലാവർക്കും വരാൻ പറ്റിയ പ്ലേസാണ്.
അടിപൊളി, നല്ല ഒരു അന്തരീക്ഷമാണ് Thriparappu.
അമ്മ, അമ്മ, എങ്ങനെയുണ്ട് Thriparappu?
അടിപൊളി.